ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ നെവിനെ കുറിച്ചാണ് കേട്ടോ. നെവിൻ്റെ ഗെയിമോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അദ്ദേഹത്തിൻ്റെ കോമഡി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ആ ഒരു കണ്ടസ്റ്റൻ്റെ ഗെയിം സ്ട്രാറ്റജി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് നെവിനെ ഒട്ടും ഇഷ്ടമില്ല. അത് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ സെക്ഷുവാലിറ്റി എന്ന് തന്നെയായിട്ട് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞാൽ അതൊന്നും അല്ലാതെ അതേ ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് ബിഗ് ബോസിനകത്ത് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അതനുസരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആണെങ്കിൽ നമുക്ക് സന്തോഷം. ഇപ്പം എല്ലാവർക്കും അത് പറ്റിയെന്നില്ല, പക്ഷേ എപ്പോഴും റൂൾസ് ആൻഡ് റെഗുലേഷൻ തെറ്റിക്കുന്ന ഒരു കൺ കണ്ടസ്റ്റൻ്റാണ് ശരിക്കും നെവിൻ. പക്ഷെ നെവിനെ കുറിച്ചിട്ട് ഇങ്ങനെ കൂടുതൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നെവിൻ എന്ത് തരത്തിലുള്ള റൂൾസ് റെഗുലേഷൻസ് ഒക്കെ തെറ്റിച്ചാലും ബിഗ് ബോസ് അത് കണ്ണടക്കുന്ന പോലെ തോന്നില്ല, അല്ലെങ്കിൽ അത് അത്ര സീരിയസ് ആക്കി എടുക്കുന്നില്ല. അദ്ദേഹം കിച്ചണിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ കട്ടെടുത്ത് തന്നെയാണ്. തുടക്കത്തിലേ ഇതിൻ്റെ ഒരു ആശാൻ എന്നുള്ള രീതിയിൽ നെവിനാണ് ഒരുപാട് കാര്യങ്ങൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഭക്ഷണമായിട്ട് കൊടുക്കുന്നുള്ളൂ. അതിൽ നിന്ന് കട്ടെടുത്ത് ഒളിപ്പിച്ച് വെച്ചൊക്കെ തിന്നുന്നു. അത് കണ്ടെത്തുന്നു കണ്ടസ്റ്റൻസ് പലപ്പോഴും അത് ആദ്യം അവൻ്റെ കുസൃതിയായിട്ട് കണ്ടുപോയി. അതൊക്കെ അവരുടെ ഗെയിമിൻ്റെ ഒരു ഭാഗമായിട്ട്. ഇനി ഇവനോട് തർക്കിച്ച് നമ്മൾ എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രതികരണം എന്നൊന്നും അറിയാത്തതുകൊണ്ട് അവരെല്ലാവരും അങ്ങനെ ആ തുടക്കത്തിൽ അങ്ങനെ നിന്നു. പക്ഷെ അത് എല്ലാവർക്കും ഒരു ശീലമായി. നെവിൻ എന്തെടുത്താലും കുഴപ്പമില്ല, അത് കോമഡി എന്ന രീതിയിൽ മാറി. പക്ഷെ അതിൽ സീരിയസ് ആയിട്ട് കളിക്കുന്ന പല കണ്ടസ്റ്റൻസും ഇത് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ മോഷണം നടത്തുകയാണെങ്കിൽ വളരെയധികം അതിനകത്ത് ഒരു എല്ലാവരും കൂടെ തർക്കിക്കുന്ന ഒരു കാര്യം വന്നിട്ടുണ്ട്. അപ്പൊ ഈ അടുത്ത കുറച്ച് ദിവസങ്ങളായിട്ടാണ് നെവിന്റെ ഈ കളവിനെ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്നത്. പക്ഷെ ബിഗ് ബോസിലെ വീക്കെൻഡ് എപ്പിസോഡ് അല്ല കേട്ടോ, ഇത് ഷാനവാസാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നെവിനുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഷാനവാസിന് ഇത്രയും പെട്ടെന്ന് നെവിനോടൊരു ദേഷ്യം വന്നത് എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അത് ഇന്നത്തെ ഒരു എപ്പിസോഡ് കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഇന്നത്തെ നോമിനേഷന്റെ കാര്യത്തിൽ ഷാനവാസ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നെവിനെ കുറിച്ച് ഞാൻ പറയാൻ തുടങ്ങുന്നതിന് ഇതാണ്. അപ്പോൾ എനിക്ക് മുമ്പ് നെവിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് അതെങ്ങനെയാണ് സമൂഹത്തിലേക്ക് അത് പോകുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. കാരണം നെവിൻ അതിനകത്ത് വന്നിട്ട് ഇങ്ങനെ ആദ്യം തന്നെ നെവിൻ്റെ ഭാഗത്ത് നിന്നും ആര്യൻ്റെ അടുത്തേക്കാണ് ഇതുപോലൊരു അപ്രോച്ച്, മോശമായ ഒരു അപ്രോച്ച് വന്നിട്ടുള്ളത്. അപ്പൊ ആര്യൻ പറയുന്നുണ്ട്, ഒന്ന് രണ്ട് തവണ പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നു അപ്പാനിയോടോ മറ്റോ ആണ് തോന്നുന്നു പറയുന്നത്, ഇവൻ്റെ ആറ്റിറ്റ്യൂഡ് അത്ര ശരിയല്ല. ആ നെവിൻ വന്നിട്ട് ആദ്യം ഇപ്പോഴുള്ളതിനേക്കാളും കുറച്ചുകൂടി കുഴഞ്ഞാടിയിട്ടായിരുന്നല്ലോ തുടക്കത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ആര്യൻ്റെ അടുത്ത് വരികയും വളരെ മോശമായിട്ട് അപ്രോച്ച് ചെയ്യും. അപ്പൊ ആര്യൻ ചവിട്ടുന്നുണ്ട്, നീ ഇനി എൻ്റെ അടുത്ത് വന്ന് എന്നെ ചവിട്ടും ചവിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് എതിർക്കുന്നുണ്ട്, മാറ്റി കെടുത്തുന്നുണ്ട്. അങ്ങനെയാണ് ആര്യനും ഇവനും തമ്മിൽ നെവിനും തമ്മിൽ ചെറുതായിട്ടൊരു അകൽച്ച വന്നത് ഈ ഒരു ഇൻസിഡന്റിന് ശേഷമാണ്. നെവിന് മനസ്സിലായി എന്തായാലും ആര്യൻ്റെ അടുത്ത് ഇത് കളി നടക്കില്ല. പിന്നെ ഞാൻ കണ്ടിരിക്കുന്നത് ഷാനവാസിന്റെ പുറകിൽ ഇങ്ങനെ നടന്നിട്ട് ഷാനവാസിനെ ഡാഡി ഡാഡി എന്ന് വിളിച്ച് നടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഷാനവാസ് പലപ്പോഴും ഇത് അറിയാതെ ചോദിക്കുന്നുണ്ട്, നമ്മുടെ അഭിലാഷിനോടോ ഒനിലിനോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഇവ എന്തിനാ എന്നെ ഇങ്ങനെ ഡാഡി എന്ന് വിളിക്കുന്നത്? അപ്പൊ ഒനിയിൽ പറയുന്നത് ഈ ഡാഡി എന്ന് പറയുന്നത് ഡബിൾ മീനിങ് ആണ് കേട്ടോ, സൂക്ഷിക്കണം നിങ്ങൾ. ഒരുവിധ ആൾക്കാർക്ക് അറിയാം എന്താണ് നെവിനെ പോലുള്ള ഒരു വ്യക്തി ഡാഡി എന്ന് പറയുന്നത് നമ്മളുടെ അച്ഛനെ പോലെ കാണുന്നു, അവന്റെ ഡാഡിയെ പോലെ കാണുന്നു എന്നൊന്നും അല്ല. അത് ചെറുതായിട്ടുള്ള ഒരു ഡബിൾ മീനിങ് കാര്യങ്ങളുണ്ട്. അതാണ് ഈ ഷാനവാസ് ഈ ഡബിൾ മീനിങ്ങോട് സംസാരിക്കുന്നു സംസാരിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രധാന കാരണം അതാണ്. പിന്നീട് അഭിലാഷിൻ്റെ അടുത്ത് ഇതുപോലെ തന്നെ അഭിലാഷ് കെടുക്കുമ്പോൾ അഭിലാഷിൻ്റെ മേത്ത് വന്ന് കെടുന്ന് കുറെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പൊ അഭിലാഷ് അതിൻ്റെ ഇടയിൽ ഇവരുടെ സംസാരത്തിനിടയിൽ അഭിലാഷ് സീരിയസ് ആയിട്ട് എടുക്കുന്നത്. പക്ഷെ അഭിലാഷ് പറയുന്നത് നീ കെടുക്കുന്നതൊക്കെ ശരി, പക്ഷെ നിന്റെ കൈ സൂക്ഷിക്കണം, കൈ സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. അതായത് നെവിൻ്റെ കൈകൾ എപ്പോഴും അവരുടെ ശരീരത്തിലൂടെ ഇങ്ങനെ പോകുന്ന രീതിയിൽ വൃത്തികെട്ട ഒരു രീതിയാണെന്ന് പലപ്പോഴും ആര്യൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ അഭിലാഷിന്റെ ഭാഗത്തുനിന്നുണ്ട്. പല വീഡിയോസ് നമ്മൾ പുറത്തേക്ക് വന്ന് കണ്ടിട്ടുണ്ട്. ഇത് ലാസ്റ്റ് വന്നിട്ടുള്ള ഒരാളെന്ന് വെച്ചാൽ പ്രവീൺ. പ്രവീൺ വന്നതിന് ശേഷമാണ് വീണ്ടും നമ്മളിത് കാണാൻ തുടങ്ങിയത്. പ്രവീൺ എട്ട് വർഷം മുമ്പേ എവിടെ വെച്ച് പരിചയമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പ്രവീണെ വേഗം കൊണ്ടുപോകുന്നു, പ്രവീണെ കെട്ടിപ്പിടിക്കുന്നു. ഒരു അതായത് നെവിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു സെക്ഷുവാലിറ്റി എന്താണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ സെക്ഷുവാലിറ്റി എന്താണ് അതിനകത്തുള്ളവർ ചോദിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹം ഒരു ഓവറായിട്ടുള്ള ഒരു ഫ്രീഡം എടുക്കുകയാണ് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത്, പ്രത്യേകിച്ച് മെയിൽ കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത്. അവർക്കൊക്കെ അവൻ്റെ ആ ഒരു അപ്രോച്ചാണ് ഭയങ്കരമായിട്ടൊരു അൺകംഫർട്ടബിൾ ഫീലിംഗ് ആണ് അവർക്ക് ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് ഇപ്പോൾ ഷാനവാസ് ഒക്കെ പറഞ്ഞത്. ഇപ്പോൾ പ്രവീൺ പോയപ്പോൾ ആദില പറയുന്നത് ഇതെല്ലാം പറഞ്ഞിട്ടാണ് പുറത്തേക്ക് പോയിട്ടുള്ളത്, ആദിലക്ക് ഇത് അറിയായിരുന്നു എന്നാണ് ആദില പറയുന്നത്. അത് ശരിക്കും പറയണമെങ്കിൽ നെവിൻ്റെ കളിക്ക് അല്ലെങ്കിൽ സ്ട്രാറ്റജിക്ക് ശരിക്കും ഒരു അടിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് നെവിൻ കരഞ്ഞത്. ഈ കരച്ചിലിനെ കള്ളക്കരച്ചിലാണെന്നാണ് ജിഷിൻ പറയുന്നത്. ജിഷിൻ നമ്മുടെ ലക്ഷ്മിയായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ പറയുന്നത് അവൻ കള്ളക്കരച്ചില്, അതായത് ഈ കരച്ചിലൂടെ കുറെ ആൾക്കാരെ സഹതാപം പിടിച്ചു പറ്റിയിട്ട് ഗെയിമിനോട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എടുത്തിടുന്ന കാര്യമാണ്, എനിക്കൊരു പെങ്ങളുണ്ട്, വീട്ടിൽ വീട്ടുകാരുണ്ട്, ഈ പെങ്ങളും വീട്ടുകാരൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് ഇതിനകത്ത് വന്നിട്ട് ഇതേപോലെ ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ട് നടക്കുന്നത്. ഇപ്പൊ അയാൾക്ക് എങ്ങനെ സ്ത്രൈണത ഉണ്ടോ എന്ത് അതൊക്കെ വേറൊരു കാര്യം. പക്ഷെ അങ്ങനെയുള്ള, ഞാൻ പറയാം, അങ്ങനെയുള്ള ഒരു കമ്മ്യൂണിറ്റിന്ന് വന്നിട്ടുള്ള ആരും ഇപ്പം കമ്മ്യൂണിറ്റിത്തെ ആളെന്നല്ലെന്ന് പറയുന്നത്, പക്ഷെ കമ്മ്യൂണിറ്റിന്ന് വന്ന രണ്ടുപേരും ആദ്യം നൂറുണ്ടല്ലോ, അവരതിനകത്ത് എന്ത് മാന്യതയോടുകൂടിയാണ് അവർ കളിച്ചു പോകുന്നത്. അവിടെ വേറെ പെൺകുട്ടികളുണ്ട്, ഇവര് ലെസ്ബിയൻസ് ആണ്. ആ പെൺകുട്ടികളുടെ അടുത്ത് ഇവര് വേറെ രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നുണ്ടോ? യാതൊരു തരത്തിലുള്ള ഒരു അപ്രോച്ച് അവരുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടില്ല. അവരവിടെ വളരെ നോർമലായിട്ട് വന്നു കളിച്ച് അങ്ങനെ ബിഹേവ് ചെയ്ത് പോകുന്ന കണ്ടസ്റ്റൻസ് ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ നെവിൻ കുറച്ചും കൂടെ കൊഞ്ചി കുഴഞ്ഞാടി അവൻ്റെ കുറച്ചൊരു സംസാര രീതി അതൊക്കെ കാണുമ്പോൾ തന്നെ അത് രസിക്കുന്നവർക്ക് രസിക്കാം. പക്ഷെ എന്തായാലും എനിക്കത് പേഴ്സണലി രസിച്ചിട്ടില്ല. ഇങ്ങനെ ഒരുപാട് ഇൻസിഡൻസ് ഞാൻ കണ്ടുകൊണ്ടാണ്, ലൈവിലൊക്കെ കണ്ടുകൊണ്ടാണ് ആ ഒരു ആ വ്യക്തിയെ കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു ധാരണ മോശം ധാരണയായിട്ട് മാറിയത് കേട്ടോ. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ വന്ന് കരയുന്നു. കരഞ്ഞിട്ട് എന്താ കാര്യം? കുറച്ചും കൂടെ സൂക്ഷിക്കേണ്ടായിരുന്നു. ഇവ ഇവൻ വിചാരിച്ചു ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരും എടുത്തിട്ടില്ല, അല്ലെങ്കിൽ ആരും തന്നെ അതിന് പ്രതികരിക്കില്ല. കാരണം ഇതൊക്കെ വലിയ സെൻസിറ്റീവ് ഇഷ്യൂസ് ആണല്ലോ. പിന്നെ അത് ചോദ്യം ചെയ്യപ്പെടും, ലാലേട്ടൻ്റെ കയ്യിൽ വരും, പിന്നെ അതിന് പ്രൂഫ് നിരത്തണം. പ്രൂഫൊന്നും കൊടുക്കാനായിട്ട് ഇവരെ കയ്യിൽ ഉണ്ടാവില്ലല്ലോ. ഇങ്ങനത്തെ പ്രൂഫൊക്കെ അവർക്ക് എങ്ങനെ പറയാൻ പറ്റും? അപ്പൊ ഷാനവാസിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ഇപ്പൊ പ്രവീൺ പറഞ്ഞിട്ടുണ്ടില്ല എന്നുള്ള പിന്നെ പ്രവീൺ പുറത്ത് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അറിയുള്ളൂ ആദില പറഞ്ഞിട്ടുള്ള കാര്യം. ഇതൊക്കെ വലിയ സീരിയസ് മാറ്റേഴ്സ് തന്നെയാണ്. നെവിൻ ഇതിന് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അപ്പൊ നെവിന്റെ ഈ കളി എന്തായാലും ഇന്നത്തോടുകൂടി പൊളിഞ്ഞിട്ടുണ്ട്. അത് ബിഗ് ബോസ് സീരിയസ് ആയിട്ട് എടുക്കും. ഇനി ഷാനവാസിനോട് ചോദിക്കാൻ പോകുന്നൊരു കാര്യം എനിക്കറിയാം. എന്താ വെച്ചാൽ ഷാനവാസ് ഇത് എന്തുകൊണ്ട് മുമ്പ് പറഞ്ഞില്ല എന്നായിരിക്കും. ഇനി പ്രവീണിനോട് വിളിച്ച് ചോദിക്കാനും പറ്റില്ല. പിന്നെ അഭിലാഷ് എന്തായാലും നെവിന്റെ കൂടെ നിൽക്കുള്ളൂ. കാരണം അവരൊക്കെ ഭയങ്കര പ്രോഗ്രസീവ് തോട്ടിന്റെ ആൾക്കാരാണ്. ഒനിയിലാണല്ലോ ഗുരു നമ്മുടെ അഭിലാഷിന്റെ. ഒനിലിനെതിരായിട്ട് എന്തായാലും അഭിലാഷ് നിൽക്കില്ല. എന്തായാലും നെവിന്റെ ഈ ഒരു ഗെയിം സ്ട്രാറ്റജി എന്ത് തന്നെയായിട്ട്, പക്ഷേ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കുറേ കൂടെ മാറാനുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹം എങ്ങനെ തന്നെ ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ സെക്ഷുവാലിറ്റി അദ്ദേഹം വെളിപ്പെടുത്തണ്ട. പക്ഷേ ഓരോരുത്തരോട് ഉള്ള ഒരു അപ്രോച്ച്, ആരെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിൽ ഹഗ് ചെയ്യാം, ഒരു ഗ്യാപ്പ് ഇടാതെയുള്ള അവരെ അവരുടെ മേത്തേക്ക് അവരെ സമ്മതം കൂടാതെയുള്ള ഒരു കടന്നുകയറ്റം, ഇതൊക്കെ നെവിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളതായത് പല വീഡിയോസിലും പല ലൈവ് ഇതിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത്തിരി നിയന്ത്രിക്കുന്നത് നെവിൻ എപ്പോഴും നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.